Hi, good afternoon. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഇച്ചിരി ലേറ്റായിപ്പോയി കേട്ടോ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ ലേറ്റായിപ്പോയി. അതുകൊണ്ട് എനിക്കറിയാം ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് എത്തുമ്പോഴത്തേന് ഗുഡ് ആഫ്റ്റർനൂൺ ആവും. ഓക്കെ, അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് താഴ്ന്നു കൊടുക്കാം. ആരുടെ മുന്നിൽ താഴണമെന്നറിയാമോ? നമ്മളെ സ്നേഹിക്കുന്നവരുടെ മുന്നിൽ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുടെ മുന്നിൽ നമുക്ക് താഴ്ന്നു കൊടുക്കാം. പക്ഷെ നമ്മളുടെ മുന്നിൽ അഹങ്കാരം കാണിക്കുന്നവരുടെ മുന്നിൽ നമ്മൾ താഴ്ന്നു കൊടുക്കരുത്. അവരുടെ മുന്നിൽ നമ്മൾ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നമ്മൾ നിന്ന് കാണിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ നമ്മളൊന്ന് തല താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരിക്കലും മുന്നോട്ട് വരാൻ പറ്റത്തില്ല. നമ്മുടെ മനസ്സിൽ എത്ര സങ്കടം ഉണ്ടായിക്കോട്ടെ, എത്ര വിഷമം ഉണ്ടായിക്കോട്ടെ, പക്ഷേങ്കിൽ നമ്മുടെ മുന്നിൽ അഹങ്കാരം കാണിക്കുന്നവരുടെ മുന്നിൽ ആ സങ്കടവും വിഷമവും കാണിക്കാതെ നമ്മൾ മുഖത്ത് എപ്പോഴും ചിരിച്ച മുഖത്തോടെ നല്ല തൻ്റെ ഇടത്തോടെ തല ഉയർത്തിപ്പിടിച്ച് അവരുടെ മുന്നിൽ നിൽക്കണം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ അപമാനിക്കപ്പെടും. എല്ലാവരും പറയുന്നേക്കാം, ചിരിക്കുന്നവർക്ക് സങ്കടം ഉണ്ടാവത്തില്ല, സങ്കടമുള്ളവർക്ക് ചിരി വരത്തില്ല എന്ന്. പക്ഷേങ്കിൽ സങ്കടം ഒതുക്കി വെച്ചിട്ട് ചിരിക്കുന്നവർ അവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. ശരിയല്ലേ പറഞ്ഞത്? കാരണം വെച്ചാൽ നമ്മുടെ ഉള്ളിൽ എത്ര സങ്കടം ഉണ്ടായിക്കോട്ടെ, എത്ര വിഷമം ഉണ്ടായിക്കോട്ടെ, പക്ഷെ അത് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കരുത്. അത് എത്ര നമുക്ക് പ്രിയപ്പെട്ടവരായിക്കോട്ടെ, എത്ര നമ്മളുടെ അടുത്ത ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എന്നാൽ കൂടിയും അവരുടെ മുന്നിൽ പോലും നമ്മുടെ ഉള്ളിലെ ദുഃഖം കാണിക്കാൻ പാടില്ല. നമുക്ക് സങ്കടങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, അത് ഉള്ളിലൊതുക്കിയിട്ട് അവരുടെ മുന്നിൽ നല്ല ചിരിച്ച് സന്തോഷത്തോടെ നിൽക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ കേൾക്കുന്ന സമയത്ത്, ആ കേൾക്കുന്ന സമയത്ത് അവർക്ക് എവിടേക്കോ ഓ അയ്യോ പാവം അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയും. പക്ഷേങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ നമ്മളെക്കുറിച്ച് എന്താ നിരൂപിക്കുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മുടെ വേദനകളും നമ്മുടെ സങ്കടങ്ങളും എപ്പോഴും നമ്മൾ കൂടുതലായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടുന്നത് നമ്മൾ ദൈവത്തിൻ്റെ മുന്നിലാണ്. നമ്മുടെ വേദനകളും നമ്മുടെ സങ്കടങ്ങളും എല്ലാം ദൈവത്തിൻ്റെ സന്നിധി പറഞ്ഞാൽ അതിന് മറുപടി കിട്ടും. പക്ഷേങ്കിൽ മനുഷ്യരുടെ മുന്നിൽ പറഞ്ഞാൽ അവർക്ക് പരിഹാരം കാണുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷേങ്കിൽ എപ്പോഴും നമുക്ക് അവരെ വിശ്വസിച്ച് പറയാനും പറ്റത്തില്ല. എപ്പോഴാണ് മനുഷ്യൻ്റെ സ്വഭാവം മാറുന്നത് എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. ജീവിതത്തിൽ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് മറ്റുള്ളവർ പറയുന്നത് കേട്ടും മറ്റുള്ളവരുടെ പ്രവൃത്തിയിലൂടെ ചിലയിടങ്ങളിൽ നമ്മൾ വായിക്കുന്നതിലൂടെയൊക്കെയല്ലേ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ, ആരും പെർഫെക്റ്റ് അല്ല. ഇന്ന് ഞാൻ പഠിക്കുന്ന കാര്യമല്ല നാളെ എൻ്റെ ജീവിതത്തിൽ പഠിക്കുന്നത്. ഇന്ന് ഞാൻ പഠിച്ച എന്തോരം കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ഞാൻ പഠിക്കുന്നുണ്ടെന്നറിയാമോ? നാളെ ചിലപ്പോൾ ഇതിലും വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിക്കുന്നത്. അനുഭവങ്ങൾ കൊണ്ടാവാം, ചില ആളുകളുമായിട്ട് ഇടപെടുന്ന വഴിയിലൂടെ ആവാം. ജീവിതം എന്ന് പറയുന്നത് നമ്മൾ മരിക്കുന്ന ദിവസം വരെ നമ്മൾ പഠിക്കും. നമ്മൾ എന്ന് ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ പോകുന്നു, ആ പോകുന്ന ദിവസം വരെ നമ്മൾ പുതിയ പാഠങ്ങളാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അകറ്റി നിർത്തേണ്ടുന്നത് നമ്മളോട് എപ്പോഴും പുതിയ പുതിയ നുണകൾ പറഞ്ഞിട്ട് നമ്മുടെ കൂടെ പിടിച്ചു നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ ഭയക്കണം. അങ്ങനെയുള്ളവരെ നമ്മൾ അകറ്റി നിർത്തണം. എപ്പോഴെങ്കിലും ഒരു വട്ടം നമ്മളെ ചതിക്കുന്നവരെ ആ ഒരു ചതിവ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ വിശ്വസിക്കത്തില്ല. പക്ഷേങ്കിൽ ചില ആൾക്കാർ നമ്മളുടെ അടുത്ത് ഓരോരോ നുണകൾ പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ചിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ അകറ്റി നിർത്തണം. കാരണം ഒരു വട്ടം നമുക്കത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അത് ആവർത്തിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര പ്രശ്നങ്ങളേ ഉണ്ടാവത്തുള്ളൂ. നമ്മൾ അവർ പറയുന്നത് കേട്ടിട്ട് ചിലപ്പോൾ നമ്മൾ ഇതങ്ങ് വിശ്വസിക്കും.
അങ്ങനെ വിശ്വസിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അത് തിരിച്ചറിഞ്ഞ് നമ്മൾ അങ്ങനെയുള്ളവരെ ഒഴിവാക്കാൻ നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ നമ്മൾ ഒറ്റപ്പെടൽ ശീലിക്കണം. കാരണം വെച്ചാൽ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒറ്റപ്പെടൽ ഉണ്ടാവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെടൽ ശീലിച്ചില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു ഒറ്റപ്പെടൽ ഉണ്ടാകുമ്പം നമ്മുടെ മനസ്സ് തകർന്നു പോകും. പിന്നെ നമുക്ക് ജീവിതത്തിൽ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. ഞാൻ ഈ ഭൂമിയിൽ ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ കൂടെ ഉള്ളവർ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നില്ല. അവരുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ട് ചിലപ്പോൾ അവർ നമ്മളെ വിട്ടിട്ട് പോകേണ്ട സാഹചര്യങ്ങൾ വരും. ആ സമയത്തൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് നമ്മുടെ മനസ്സിന് ധൈര്യം കൊടുക്കണം. അങ്ങനെ ധൈര്യം കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ എന്ത് പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനുള്ള ശക്തി നമുക്കുണ്ടാവും. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ഒറ്റപ്പെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെ നേരിട്ട് മുന്നോട്ട് വരാനെ കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനോട് നമ്മൾ സംസാരിക്കണം. നമ്മുടെ മനസ്സിനോട് സംസാരിച്ചിട്ട് നമ്മുടെ മനസ്സ് സ്ട്രോങ് ആവണം. നമ്മുടെ മനസ്സ് സ്ട്രോങ് ആണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് എന്ത് പ്രതികൂല കാര്യങ്ങളെയും നമുക്ക് നേരിടാനും പറ്റും. അതിൽ നിന്ന് നമുക്ക് ഓവർകം ചെയ്തിട്ട് വെളിയിൽ വരാനും നമുക്ക് മുന്നോട്ട് ജീവിക്കാനും പറ്റും. കാരണം നമ്മൾ മനുഷ്യജന്മങ്ങളാണ്. നമുക്ക് എന്തെങ്കിലും നഷ്ടങ്ങളോ വേർപാടോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന് വിചാരിച്ച് ഇപ്പോൾ ആ നഷ്ടങ്ങളുടെ കൂടെ നമുക്ക് ഈ ലോകത്തുനിന്ന് പോകാൻ പറ്റത്തില്ല. ദൈവം തമ്പുരാൻ തന്ന ആയുസ് ദൈവം എടുക്കും വരെ ഈ ഭൂമി നമ്മൾ ജീവിച്ചേ പറ്റത്തുള്ളൂ. അപ്പം കുറേയൊക്കെ നമ്മുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തിയിട്ട് നമ്മുടെ മനസ്സിനോട് നമ്മൾ തന്നെ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ച് ഓരോ ദിവസം നമ്മുടെ മനസ്സിനെ മോട്ടിവേറ്റ് ചെയ്യണം. ആ മനസ്സിനെ മോട്ടിവേറ്റ് ചെയ്യുമ്പോഴത്തേ നമ്മുടെ മനസ്സിന് ധൈര്യം കൂടും. അപ്പോൾ എന്ത് കാര്യങ്ങളെ നമുക്ക് നേരിടാനുള്ള ശക്തി നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാനിന്ന് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.